അത് ഞങ്ങൾ ഇന്നലെ മൂന്ന് മണിയായപ്പം സെൻട്രൽ ജയിലിൽ പോയി. ഞാനും ജേക്കബ് പുന്നൂസും കൂടെ. അവിടെ ജയിൽ ഡി ഐ ജി ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നു, ജയിൽ അധികൃതരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ കൂടി ഞങ്ങളെല്ലാം ജയിലും പരിസരങ്ങളും ജയിൽ ക്യാബിനുകളും എല്ലാം നോക്കി. ഗോവിന്ദസ്വാമി താമസിച്ചിരുന്ന പ്രിസൺ സെല്ല് അത് പോയി കണ്ടു. അയാളെ എങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കി. അതായത് നാല് കമ്പി, ഒരു ജനലിൻ്റെ വലിയ ഖനമുള്ള നാല് കമ്പി, അത് വളരെ അത്ഭുതകരമായിട്ടുണ്ട്. അതെങ്ങനെ അത് മുറിച്ചു മാറ്റി, എത്ര ദിവസത്തെ പണി കൊണ്ടാണ് അത് മുറിക്കാൻ ഒത്തത്, എന്തൊരു ടൂളാണത് ഉപയോഗിച്ച്, എന്തൊരു ആയുധമാണ് അതിനേക്ക് കിട്ടിയത്, അതൊക്കെ ഒരു വലിയൊരു ഗൗരവമായ ഒരു സാങ്കേതിക അന്വേഷണം വരെ നടത്തേണ്ടതാണ്. കാര്യം വെച്ചാൽ ചെറിയ കമ്പിയല്ല, അത് വലിയ കമ്പിയാണ്. ആ കമ്പി മുറിക്കണമെങ്കിൽ സാധാരണ കൈകൊണ്ട് അറുത്ത് മുറിക്കണമെങ്കിൽ ഒരു ആക്സോ ബ്ലേഡ് ഉണ്ടെങ്കിൽ ഒരു ഒരു മാസം പണിതാൽ മുറിയാൻ ഒക്കുകയില്ല. കാര്യം വെച്ചാൽ എട്ട് കമ്പി, നാല് കമ്പിയുടെ രണ്ടറ്റം ആകുമ്പോൾ എട്ട് കമ്പി മുറിച്ചിട്ടുണ്ട്. അങ്ങനെ മുറിച്ച് മാറ്റിയാണ് അയാൾ കടന്നു കളഞ്ഞത്. അപ്പോൾ അത് വളരെ ഒരു അത്ഭുതകരമായ ഒരു എസ്കേപ്പാണ്. ഒരു ജയിൽ ചാട്ടമല്ല, ഒരു ജയിൽ സെൽ ചാട്ടമാണ്. അത് കഴിഞ്ഞ് അയാൾ രണ്ട് മൂന്ന് മണിക്കൂർ ജയിൽ ക്യാമ്പസിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നേച്ച് ജലസംഭര സംഭരിക്കാനുള്ള ബാരലുകൾ കൊണ്ടുപോയി മതിലെ ചേർത്ത് വെച്ച് മൂന്ന് ബാരലും ഒന്നിന് മുകളിൽ ഒന്നായി വെച്ചാണ് അയാൾ മുകളിൽ കയറുന്നത്. അത് കഴിഞ്ഞ് അവിടെ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടായിരുന്നു. ആ ഫെൻസിങ്ങിൽ ഇലക്ട്രിസിറ്റി ഇല്ല. അപ്പോൾ അതെന്തോ ഡാമേജ് പറ്റി കിടക്കുകയാണ്. ആ കമ്പിയൊക്കെ മാറ്റി വലിച്ചു മാറ്റിയാണ് അയാൾ വെളിയിലേക്ക് കെട്ടി ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തു അയാൾ ജയിലിൽ നിന്ന് പുറത്ത് പോകാൻ. വെളിയിൽ നിന്നുള്ള ഒരു സഹായം അയാൾക്ക് കിട്ടിയ ലക്ഷണമില്ല. അങ്ങനെ വെളിയിൽ നിന്ന് സഹായം കിട്ടിയിരുന്നെങ്കിൽ അയാളൊരു മൂന്ന് മണിക്കൂർ ജയിലിനകത്ത് ഇങ്ങനെ അലയേണ്ടി വരില്ലായിരുന്നു. അതിനുമുമ്പ് തന്നെ അയാൾ എസ്കേപ്പ് ചെയ്തേനെ. പക്ഷേ അയാളിങ്ങനെ വൈകിയതുകൊണ്ട് നാല് മണിക്ക് അയാൾക്ക് ജയിലിന് പുറത്ത് ചാടാനൊത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അയാളെ പിടിക്കാനൊത്തത്. നാല് കിലോമീറ്റർ വരെ അയാൾക്ക് മാക്സിമം പോകാനൊത്തുള്ളൂ. അപ്പോഴത്തേക്ക് അയാളെ പിടിക്കാനൊത്തു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഏതാണ് ഒരു ജയിൽ സെല്ലിലെ കമ്പി അറുത്താണ് അയാൾ പോയത്. ആ കമ്പി എന്തോ നൂല് കൊണ്ടോ ഒക്കെ കെട്ടിയിരുന്നു. അപ്പം തുണി കൊണ്ടോ നൂല് കൊണ്ടോ ഒക്കെ കെട്ടിയിരുന്നു. കാര്യം പട്ടിയൊക്കെ കയറുമെന്ന് പറഞ്ഞാണ്. അപ്പോൾ പട്ടിയും പൂച്ചയൊക്കെ കയറുന്നത് തടയാനിരിക്കാൻ തടയാതായിട്ട് അവർ ആ കമ്പികളെല്ലാം കെട്ടിയിരുന്നു. അത് വഴിച്ച് മാറ്റി. ഇപ്പം ഇനി മേലാൽ അങ്ങനെ ഉണ്ടാകരുത്, പകരം വലയോ എന്തെങ്കിലും ഇടാൻ ഞങ്ങൾ നിർദ്ദേശിച്ചു ഓൾറെഡി. അപ്പോൾ ഏതായാലും ഞങ്ങളെല്ലാത്തിനെയും കുറിച്ച് പഠിക്കുകയാണ്. ജയിലിലെ മറ്റ് സാഹചര്യങ്ങൾ നോക്കി. ഇത് പഴയ വളരെ പുരാതനമായ ജയിലാണ്. അപ്പം ഇത് മാസീവായിട്ടുള്ള മെയിൻ്റനൻസും റിപ്പയറും റീകൺസ്ട്രക്ഷനും ആവശ്യമാണ് ഒത്തിരി.
സാറേ, അതേപോലെ തന്നെ നമ്മളിപ്പോൾ കമ്പി മുറിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അത് സ്വാഭാവികമായിട്ടും എല്ലാ ദിവസവും പരിശോധന ഉണ്ടാവുമല്ലോ ജയിലുകളിൽ.
അപ്പോൾ
അപ്പോൾ.
ജയിലുകൾ എല്ലാ ജയിലും ഇല്ല, പ്രധാന ജയിലുകൾ എന്നാണ് ഗവൺമെൻറ് പറഞ്ഞേക്കണേ. എന്ന് വെച്ചാൽ ജില്ലാ ജയിലുകൾ, ഓപ്പൺ ജയില്. ഇനി ഞങ്ങൾ അതുകൊണ്ട് ബാക്കിയുള്ള പ്രധാന ജയിലുകൾ പരിശോധിക്കാൻ പോകും. അല്ല, ജയിലധികൃതരുടെ അടുത്തുനിന്ന് ഇതിനെക്കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി മേടിച്ചാൽ മതി. ഞങ്ങളതിനെക്കുറിച്ച് അവരെ വിസ്തരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരെ സ്റ്റേറ്റ്മെൻറ്റ് എഴുതി മേടിക്കുക. കാര്യം വ്യക്തിപരമായിട്ട് ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടോ, നടപടി എടുക്കണമെന്നുള്ളത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് എൻക്വയറി തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞങ്ങളുമായിട്ട് ബന്ധമില്ല. ഞങ്ങൾ പ്രധാനമായിട്ടും ഏത് സാഹചര്യത്തിൽ ഇയാൾ ചാടി, ഇനി മേലാൽ അങ്ങനെ ഒരു ചാട്ടം അവോയ്ഡ് ചെയ്യാനായിട്ട് എന്തെല്ലാം ശ്രദ്ധ വേണം, എന്തെല്ലാം നടപടികളെടുക്കണം എന്നൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം ഇതിപ്പോൾ ഒരു ജയിലിന് കോമ്പൗണ്ട് വാളും ഇലക്ട്രിക് ഫെൻസിങ്ങും എല്ലാം വേണം മുഴുവൻ. പക്ഷേ അത് കോമ്പൗണ്ട് വാളൊക്കെ എവിടെ ഇടിഞ്ഞു പോയിട്ടുള്ള തകരാറുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വലിയ വാസ്റ്റ് കോമ്പൗണ്ടാണ്, മുപ്പത്തഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. ജയിൽ അതിന് പത്ത് നൂറ്റി എൺപത് വർഷം പഴക്കമുള്ള ജയിലാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതതാണ്. അപ്പം അതിന് വലിയ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. എത്ര കണ്ടു പറഞ്ഞാലും അതിലെ കമ്പി അറുത്ത് മാറ്റിയത് ആ ഒരൊറ്റ ഇത് കൊണ്ടാണ് അയാൾ രക്ഷപ്പെട്ടത്. അല്ലെ രക്ഷപ്പെടാൻ ഒക്കില്ല.